കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് കടലിൽ 5 ദിവസത്തോളം ഒറ്റയ്ക്ക് തിരമാലകളോട് മല്ലടിച്ച് അവസാനം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ ഒരു വ്യക്തിയെക്കുറിച്ച്. അപ്പോൾ ആ വ്യക്തിയെ അതുവഴി വന്ന കപ്പൽ രക്ഷിക്കുന്ന ആ ഒരു വീഡിയോ ആണിത് കേട്ടോ. ഏതാണ്ട് 5 ദിവസത്തോളം ഭക്ഷണവും അത് മഴവെള്ളം മാത്രം കുടിച്ച് ഭക്ഷണമൊന്നുമില്ലാതെ ജീവിതത്തോട് മല്ലടിച്ചിട്ട് ആ തിരമാലകളിൽ അകപ്പെട്ട് തനിക്ക് പിടിക്കാൻ കിട്ടിയ ഒരു പിടിവള്ളി ഒരു ചെറിയൊരു പലക കഷ്ണത്തിൽ കിടന്നിട്ടാണ് 5 ദിവസം കടലിൽ കിടന്നത്. അവസാനം അതുവഴി വന്ന ഒരു കപ്പൽ അയാളെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
Yes, yes! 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 Yes, yes, yes!
തനിക്ക് ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയില്ല എന്നും തൻ്റെ ഉറ്റവരെയും ഉടയവരെയും കാണാൻ കഴിയില്ല എന്നും ഒരുപക്ഷെ അയാൾ ചിന്തിച്ചിരിക്കാം. എങ്കിലും അയാളുടെ അർപ്പണബോധം, ധൈര്യവും മനോധൈര്യം ഒന്നും ചോരാതെ 5 ദിവസത്തോളം ആ കടലിൽ അങ്ങനെ കഴിഞ്ഞുകൂട്ടി അവസാനം ദൈവത്തിൻ്റെ സഹായം അയാളിലേക്ക് എത്തി.
Yes, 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 yes! Habis, habis! Down, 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 down.